Hi all, welcome back to Aifer Education KTET class. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് KTET 2024 ജൂണിൽ കഴിഞ്ഞിട്ടുള്ള എക്സാമിൻ്റെ ഒരു ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. ഇന്ന് കാറ്റഗറി 1 ഇംഗ്ലീഷ് പേപ്പറാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ എക്സാം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്? നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തതുപോലെ തന്നെയാണോ വന്നിട്ടുള്ളത്? നിങ്ങൾ പ്രിപ്പയർ ചെയ്ത ഏരിയ തന്നെയാണോ ചോദിച്ചിട്ടുള്ളത്? അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും കൺസേൺസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് കാറ്റഗറി 1 ബേസിക്കലി പറഞ്ഞാൽ വളരെ ഈസി ആണെന്ന് പറയാൻ പറ്റില്ല, എന്നാലും അധികം ബുദ്ധിമുട്ടിക്കാത്ത ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. സോ നമുക്ക് ഏതൊക്കെ ഏരിയാസ് ആണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, അങ്ങനെ ഒരു അനാലിസിസ് നടത്താം. അതാണ് മെയിൻലി ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻസർ കീ ഒക്കെ നിങ്ങൾ ഓൾറെഡി ചെക്ക് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇനി ആരെങ്കിലും ചെക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം, ആൻസേഴ്സ് നോക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. ആൻഡ് ഇത് കൂടുതൽ ഇനി അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവർക്കാർക്കും കൂടുതൽ ഹെൽപ്ഫുൾ ആകാം. ഏതൊക്കെ ഏരിയാസ് കോൺസെൻട്രേറ്റ് ചെയ്യണം, ഒരു ഏരിയയിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്ത് നോക്കാം. So first question as usual നമുക്കറിയുന്നത് പോലെ ഒരു പാസേജ് തന്നിട്ടുണ്ടാകും. അതിൻ്റെ ബേസിലുള്ള ക്വസ്റ്റ്യൻസ് തന്നിട്ട് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഈ പാസേജിൽ നിന്ന് നമ്മൾ ആൻസർ എടുക്കാനുള്ള അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ, ഒരു passage reading comprehension reading question ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സോ പാസേജ് ഞാൻ വായിക്കുന്നില്ല, it's somewhat lengthy. So let's go to the questions. First one, the meaning of the word huddled in the sentence she ends up huddled in the corner is. She ends up huddled in the corner എന്ന സെൻറ്റൻസിലെ ഹഡിൽഡ് എന്ന വേർഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇൻഹൗസുള്ള കുട്ടികളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഉണ്ടാവും, പാസേജിനെ ബേസ് ചെയ്തിട്ടല്ലാണ്ട് തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണ്ട, എക്സ്ട്രാ ടൈം സ്പെൻഡ് ചെയ്യണ്ട. ഓക്കെ, ഈ പാസേജിൽ ആൻസർ എന്ത് തന്നെ ആയാലും ഈ ഹഡിൽഡ് എന്ന് പറയുന്ന വേർഡിന് എന്താവില്ല, മാറ്റം വരില്ല. അപ്പോൾ ഇത് ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് പാസേജിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. So she ends up huddle in the corner എന്ന സെൻറ്റൻസിൽ ഹഡിൽ എന്ന വേർഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ the answer is cuddle, curled up closely. Okay, curled up closely എന്നുള്ളതാണ് answer. So next one, what does the little girl imagine with each match she lights? ഓരോ ലൈറ്റ് കത്തിക്കുന്ന സമയത്തും അവൾ എന്താണ് ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. And this answer go Memories of a grandmother. അവളുടെ ഗ്രാൻഡ് മദറിൻ്റെ മെമ്മറീസ് ആണ് അവൾക്ക് ഉണ്ടായിരുന്നത് ഈ ലൈറ്റ് കത്തിക്കുമ്പോൾ. That is the answer. Next one, what happens to the little girl in the morning? Morning ആയപ്പോൾ കുട്ടിക്ക് എന്താണ് സംഭവിച്ചിട്ടുള്ളത്? Answer B is the correct answer. She is found frozen to death. ഇതൊക്കെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ പാസേജിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസിൽ അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും കൺഫ്യൂസിങ് ചെയ്യിക്കാത്ത വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു അത്. Next, why is the little girl afraid to go home empty handed? Answer is her father will beat her. Her father will beat her. That is why she get afraid to go home. Who is the only person to have treated the little girl with love and kindness? ആരാണ് ഒരേ ഒരാൾ അവളെ കുറച്ച് പാഷനേറ്റ് ആയിട്ട് കൈൻഡ്നെസ്സോട് കൂടി ട്രീറ്റ് ചെയ്തത്? That is her deceased grandmother. Deceased grandmother. Next one, the little girl is given the task of dash on New Year's Eve. എന്ത് ടാസ്ക്കാണ് അവൾക്ക് ന്യൂ ഇയർ ഈവിൻ്റെ അന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്? Answer is B, selling matches. Selling matches. That is the answer. So ഇത്രയുമാണ് പാസേജ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ള, വളരെ ഡയറക്റ്റ് ആയിട്ട് ഒട്ടും കൺഫ്യൂസിങ് ചെയ്യിക്കാത്തൊരു സിമ്പിൾ, വായിക്കുമ്പം തന്നെ പെട്ടെന്ന് നമുക്ക് കോംപ്രിഹെൻഡ് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു പാസേജ് ആയിരുന്നു. ആൻഡ് ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെയാണ്. നമ്മൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് 5 ക്വസ്റ്റ്യൻസും വളരെ ഈസി ആയിട്ട് തന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പാസേജ് വായിച്ചാൽ തന്നെ നമുക്ക് ആ കീവേഡ്സ് ഒന്ന് നോട്ട് ചെയ്താൽ ആ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു കോംപ്രിഹെൻഡ് ഭാഗത്തു നിന്ന് ചോദിച്ചിട്ടുള്ളത്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. When Nainika decides to apply for the post at the 11th hour, she is applying for the post. ഇത് ഒരു വൊക്കാബുലറി സെക്ഷൻ എന്നുള്ള ക്വസ്റ്റ്യൻ. നമ്മൾ ഈ നോർമലി 11th അവർ നമ്മൾ പറയുന്ന സമയത്ത് തന്നെ നീ അത് 11th അവറിലേക്ക് മാറ്റി വെക്കണ്ട, ഇപ്പോഴത്തെ ചെയ്ത് തുടങ്ങിക്കോ എന്നൊക്കെ നമ്മൾ യൂഷ്വലി പറയാറുണ്ട്. സോ അതെന്ന് പറഞ്ഞാൽ 11th അവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അറ്റ് the last moment എന്നുള്ളതാണ് അല്ലേ. നമുക്ക് ഓപ്ഷൻസ് ഇല്ലാണ്ട് തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റും. Option C is the answer, at the last moment. 11th hour എന്ന് പറയുന്നത് ലാസ്റ്റ് മൊമെൻ്റ് ആണ് ഉദ്ദേശിക്കുന്നത്. That is a easy question. Next one, Jane went to the railway station to see dash her uncle. അപ്പോൾ എന്താണ് സി? ഇതും നമുക്ക് ഇങ്ങനത്തെ ചില നമുക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസിന് നമുക്ക് ഓപ്ഷനിൽ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആൻസർ കിട്ടുന്നുണ്ടോ നോക്കാം. അപ്പോൾ ആ ഓപ്ഷൻ ആൻസറിലുണ്ടോ എങ്കിൽ നമുക്കത് ഇങ്ങനെ ഓപ്ഷൻസ് വായിക്കാൻ നിന്നാൽ എന്താണെന്ന് പറയാം, ഇനി ഇതാണോ ഇതാണോ എന്നുള്ള കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇത് നമ്മൾ ഓപ്ഷൻസ് നോക്കുന്നതിന് ഇങ്ങനെ നമുക്ക് അറിയുന്ന, നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യുക, ആദ്യം തന്നെ ആൻസറിലേക്ക് നോക്കാം. She went to the railway station to see her To see dash her uncle. അപ്പോൾ നമ്മൾ സി ഓഫ് ചെയ്യാല്ലേ, സി ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ റെയിൽവേ സ്റ്റേഷൻ എയർപോർട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ answer is here see off ആണോ, OFF ആണോ, ടു ആണോ, എവേ ആണോ? സോ സി ഓഫ് ആണ് അല്ലേ, OFF. Option B OFF ആണ് answer. Dash explains the behaviour of the language, the way language is used native speakers. ഈ താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ ഏതാണ് explains the behaviour of the language, the way language is used native speakers? So answer is prescriptive grammar. Prescriptive grammar ആണ് ആൻസർ എന്ന് നമുക്കറിയാം. ഫങ്ഷണൽ ഗ്രാമർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിസ്ക്രിപ്റ്റീവ് ഗ്രാമർ എന്താണ്, ഫോർമൽ ഗ്രാമർ എന്താണെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പ്രിസ്ക്രിപ്റ്റീവ് ഗ്രാമർ ആണ് ഒരു ലാംഗ്വേജിൻ്റെ നേറ്റീവ് സ്പീക്കേഴ്സിൻ്റെ ഇടയിൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജിൻ്റെ ബിഹേവിയർ അനലൈസ് ചെയ്യുന്നത്. So option A is the answer. Next one, can you dash an example of a simile? Can you dash an example of a simile? Show ചെയ്യാൻ പറ്റുമോ? Can you site എന്നാണ്. അപ്പോൾ ഇതിൽ സിംഗിൾ വേർഡാണ്, സൈറ്റ് ആണ് ആൻസർ, അതിൻ്റെ സ്പെല്ലിംഗ് ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഏതാണ്? സൈറ്റ് ആണോ, CEITE ആണോ, SIGHT ആണോ, റൈറ്റ് ആണോ? റൈറ്റ് എന്തായാലും അല്ല എന്ന് നമുക്കറിയാം. ഇപ്പോൾ can you cite an example എന്ന് നമുക്ക് CITE ആണ് നമ്മൾ യൂസ് ചെയ്യുക അല്ലേ. CITE is the spelling of that cite. ഇവിടെ can you cite show ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിൻ്റെ സെൻസിൽ നമ്മൾ CITE ആണ് യൂസ് ചെയ്യാറുള്ളത്. Next, I have lost my pen can be rewritten as dash. ഈ സെൻറ്റൻസ് മീനിങ്ങിൽ ചേഞ്ച് വരാതെ എങ്ങനെ മാറ്റി എഴുതാൻ പറ്റും? So option B is the right answer. My pen have എന്ന് എന്തായാലും പറയില്ല അല്ലേ, that is a wrong usage. My pen has been lost, ഈ സെൻറ്റൻസും ആണ് ഇതേ സെൻറ്റൻസ് മീനിങ് ചേഞ്ച് ചെയ്യാതെ ഇതേ രണ്ട് സെൻറ്റൻസിൻ്റെയും മീനിങ് സെയിം ആണ്. പക്ഷേ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒന്നും എന്തല്ല, മീനിങ് ചേഞ്ച് ആയി വരുന്നില്ല ആൻഡ് എറേഴ്സ് ഉണ്ട്. So option B is the right answer. Next one, one of the boys dash absent today. One of the boys, അപ്പോൾ നമ്മൾ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ പറഞ്ഞു നോക്കാം. One of the boys are എന്ന് പറയില്ലല്ലോ, ഇവിടെ വണ്ണിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. വൺ ആർ എന്ന് പറയില്ല, അപ്പോൾ വൺ ഈസോ അല്ലെങ്കിൽ വാസോ ആയിരിക്കും. ആൻഡ് ആബ്സെന്റ് ടുഡേ എന്നാണ് പറയുന്നത്. ഓക്കെ, ടുഡേ എന്ന് പറയുമ്പോൾ എന്താണ്? വാസ് അല്ല, ഈസ് ആണ്. So option A is the right answer. One of the boys is absent today.
Next one, the plural form of the sentence, the cheerful child danced in the rain. The cheerful child danced in the rain എന്ന് പറയുന്ന ആ ഒരു സെൻറ്റൻസിൻ്റെ പ്ലൂറൽ ഫോം എന്താണെന്ന്. പ്ലൂറൽ ഫോം എന്ന് പറയുമ്പം ചൈൽഡിന് പകരം എന്താകും? ചിൽഡ്രൻ ആകും അല്ലേ? That is the difference. അപ്പോൾ ചിൽഡ്രൻ വരുന്ന ഏതാണ് റൈറ്റ് ആൻസർ നോക്കാം. Option C is the right answer. The cheerful children danced in the rain. Okay, എന്തുകൊണ്ട് ബാക്കി ഓപ്ഷൻസ് ആയില്ല എന്ന് ചോദിച്ചാൽ ചിയർഫുൾ ചിൽഡ്രൻ ഡാൻസസ് എന്ന് പറയില്ല, പ്ലൂറൽ ആകുമ്പോൾ SES use ചെയ്യില്ല. ആൻഡ് the cheerful child എന്ന് പറയുമ്പോഴും എന്തല്ല, പ്ലൂറൽ ആയിട്ടില്ല. അപ്പോൾ ആ ഓപ്ഷനും കറക്റ്റ് അല്ല. Then the cheerful child dances, ഇവിടെ അഗെയിൻ SES വന്നു. അതുകൊണ്ട് ഈ മൂന്ന് ഓപ്ഷൻസും അല്ല. Right answer is option C. After years of living in the bustling city, Jane became accustomed to. നമുക്കത് ഇങ്ങനെ സ്പീഡിൽ വായിച്ചു പോകുമ്പോൾ തന്നെ ആൻസർ വരുന്നുണ്ട്. അക്കംസ്റ്റഡ് എന്ന് പറയുന്ന വേർഡിൻ്റെ കൂടെ ആഡ് ചെയ്ത് വരുന്ന പ്രിപ്പോസിഷൻ എന്ന് പറയുന്നത് ടു ആണ്. ഓക്കെ, ഇത് സെറ്റ് ഓഫ് വേർഡ്സ് ഉണ്ട്. ചില വേർഡ്സിൻ്റെ കൂടെ ഈ ഒരു പ്രിപ്പോസിഷനെ വരാൻ അങ്ങനെ കുറച്ച് സെറ്റ് ഓഫ് വേർഡ്സ് ഉണ്ടാവും. അത് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. സോ അത് അങ്ങനെ ഒന്ന് റിവൈസ് ചെയ്തിട്ടുള്ളവർക്ക് ഈ ഒരു ഏരിയ വളരെ ഈസി ആയിരിക്കും, കൺഫ്യൂഷനൊന്നും വരില്ല. നമ്മൾ അതറിയാതെ ഈ ഓപ്ഷൻസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് വിത്താണോ ടു ആണോ എന്നുള്ള കൺഫ്യൂഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ചില സെറ്റ് ഓഫ് വേർഡ്സ് ഉണ്ട്, അതിൻ്റെ ആഡ് ഈ പ്രിപ്പോസിഷൻസ് ഇതിന് ഈ ഒരു വേർഡിൻ്റെ കൂടെ ഈ ഒരു പ്രിപ്പോസിഷനെ വരൂ എന്ന് പറയുന്ന സെറ്റ് ഓഫ് വേർഡ്സ് ഉണ്ട്. അത് നമ്മൾ ഇൻഹൗസിലെ കുട്ടികൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. So that is a very easy question. And December is the coldest month of the year dash no other month. So what is the answer? Option B അല്ലേ, is as cold as December. December പോലെ തണുത്ത വേറൊരു മാസമില്ല എന്നുള്ള മീനിങ് വരുന്നത് ഏതാണ്? Is as cold as December. Some seats are dash for the differently abled. ഇതും നമുക്ക് ഓപ്ഷൻസ് ഇല്ലാതെ ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. Some seats are set up for the differently abled നമ്മൾ യൂഷ്വലി പറയുന്നതാണ് അല്ലേ, ഫ്രേസൽ വെർബിൻ്റെ സെക്ഷൻ വന്ന ക്വസ്റ്റ്യൻ ആണ്. And set up, that is the answer. നമ്മൾ ജസ്റ്റ് ആൻസർ ഓപ്ഷൻസ് വായിക്കുന്നതിന് മുന്നേ ആൻസർ ഒന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ ആ ആൻസർ ഓപ്ഷൻസിലുണ്ടെങ്കിൽ അത് മാത്രം ഫോക്കസ് ചെയ്യുക, വേറെ ഇതാണോ ഇതാണോ എന്ന് പോകാൻ നിന്നാൽ കൺഫ്യൂഷൻ ആകും. And seats are set up for the differently abled.
No one can help you if you dash dishonest. If you is ആണോ ആർ ആണോ വേർ ആണോ? ആർ ആണല്ലേ. If you are എന്നാണ് പറയല്ലേ, have been പറയില്ല. If you were പറയില്ല. എന്തുകൊണ്ടാണ്? ഇതൊരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ, സിമ്പിൾ പ്രസൻറ്റ് സിറ്റുവേഷനിലുള്ള ഒരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് എന്ത് വരില്ല, വേറൊന്നും വരില്ല. If you are dishonest. CALP stands for, ഇതിൻ്റെ ഫുൾ ഫോം ആണ് ചോദിക്കുന്നത്. That is cognitive academic language proficiency. That's a direct question. He was relieved dash his duties. Relieved of, ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള പ്രീപോസിഷൻ സെക്ഷനിലുള്ള ക്വസ്റ്റ്യൻ ആണ്. ചില സെറ്റ് ഓഫ് വേർഡ്സ് ഉണ്ട്, അതിൻ്റെ കൂടെ ഈ ഒരു പ്രീപോസിഷൻ മാത്രമേ വരുള്ളൂ എന്ന് പറയുന്ന ആ ഒരു സെറ്റ് ഓഫ് വേർഡ്സ് നോക്കിയാൽ അതിൻ്റെ ആൻസർ ആണ് ഇത്. He was relieved of his duties. Her maiden speech in the assembly was quite impressive. ഇവിടെ മെയ്ഡൻ എന്ന് പറയുന്ന വേർഡ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മെയ്ഡൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രഷ് അല്ലെങ്കിൽ ഫസ്റ്റ് എന്നുള്ള സെൻസിലാണ് നമ്മൾ മെയ്ഡൻ എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യുന്നത്. ഇവിടെ മെയ്ഡൻ സ്പീച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫസ്റ്റ് സ്പീച്ച് എന്നുള്ളതാണ്. Option B is the right answer. Light travels dash than sound. ഇതൊരു കമ്പാരിറ്റീവ് ഡിഗ്രി ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ദാൻ വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് sound faster or slower? അതാണ് നമ്മൾ ദാൻ യൂസ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാറുള്ളത്. സ്ലോവർ ആണോ അല്ലെങ്കിൽ ഫാസ്റ്റർ ആണോ എന്നുള്ള കൺഫ്യൂഷൻ മാത്രമേ വരുന്നുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ്? ലൈറ്റ് ട്രാവൽസ് ഡാഷ് സൗണ്ട്, സൗണ്ടിനേക്കാളും ഫാസ്റ്റർ ആയിട്ടാണല്ലോ ലൈറ്റ് ട്രാവൽ ചെയ്യുന്നത്. So our answer is option C, faster. If I won the lottery I dash the world എന്നാണ് കേട്ടോ, ഡാഷ് the world around. അപ്പോൾ എന്താണ് ആൻസർ വരുന്നത്? I would travel. എനിക്ക് ലോട്ടറി അടിച്ചാൽ ഞാൻ ട്രാവൽ ചെയ്യുമെന്നാണ് പറയുന്നത്. I will travel വരില്ല. If I won the travel I dash the world, അതൊരു പോസിബിലിറ്റിയാണ് പറയുന്നത് അല്ലേ, ഷുവർ ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് I would travel എന്നുള്ളതാണ് right answer. Next one, dash and dash are receptive skills. Receptive skills ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഏതൊക്കെ സ്കില്ലാണ് നമ്മൾ ഒരു ഇൻഫർമേഷൻ റിസീവ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. റിസീവ് ചെയ്യുന്ന സ്കിൽസ് ഏതാണോ, ഒരു ഇൻഫർമേഷൻ നമ്മൾ റിസീവ് ചെയ്യുന്നത് ഏതൊക്കെയാണോ അതാണ് റിസപ്റ്റീവ് സ്കിൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. പ്രൊഡക്റ്റീവ് സ്കിൽസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, റിസപ്റ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ റിസീവ് ചെയ്യുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്? Listening and reading. Listen ചെയ്യുമ്പോഴും റീഡ് ചെയ്യുമ്പോഴും നമ്മളൊരു ഇൻഫർമേഷൻ എന്താണ് റിസീവ് ചെയ്യാണ്. So answer is listening and reading are the receptive skills.
Where do you live? The teacher asked the boy. The sentence can be reported as reported speech ആണ്. So we have to apply the rules. നമ്മൾ പ്രസൻറ്റ് സിറ്റുവേഷനിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് റിപ്പോർട്ടഡ് സ്പീച്ച് ആക്കുമ്പോൾ അത് നോർമലി അത് പാസ്റ്റ് ആവും. So option C is the right answer. The teacher asked the boy where he lived. Okay. A false name adopted by an author for writing. ഇത് നോർമലി നമുക്ക് അറിയുന്ന കാര്യമാണ്. റൈറ്റേഴ്സൊക്കെ വേറെ ഒരു അവരുടെ വർക്ക് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് വേറെ ഒരു പേര് അഡോപ്റ്റ് ചെയ്യാറുണ്ടല്ലേ? അങ്ങ് ആ പേരിന് പറയുന്നതാണ് സ്യൂഡോണിം അല്ലേ? നമ്മൾ ഓരോ വർക്കുകളും പിന്നെ അല്ല ഓതേഴ്സിനെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട് his pseudonym is എന്നുണ്ട്. So that is a very easy answer, pseudonym. Option D is the right answer. Next one, we should dash the game every day. We should practice the game every day. Practice ആണെന്ന് നമുക്കറിയാം, പക്ഷെ ഇവിടെ കൺഫ്യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ സ്പെല്ലിംഗ് ആണ്. സോ പ്രാക്ടീസ് ആണോ, പ്രാക്ടീസ് ആണോ, പ്രാക്ടീസ്ഡ് ആണോ, പ്രാക്ടീസിങ് ആണോ? ഓപ്ഷൻ സിയും ഡിയും അല്ല എന്നുള്ളത് എന്താണ് നമുക്ക് ആദ്യം അറിയാം. ഇനി ഇത് ഇവിടെയാണ് പ്രാക്ടീസ് ആണോ TISE ആണോ എന്നുള്ളതാണ്. So we know that practice എന്ന് പറയുന്നത് നൗണായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുമെങ്കിലാണ് എന്ത് ചെയ്യാറുള്ളത്, TICE use ചെയ്യാറുള്ളത്. അത് അതേസമയം പ്രാക്ടീസ് എന്ന് പറയുന്ന വേർഡ് വേർബായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ സ്പെല്ലിംഗ് എന്താവും? TISE ആയിരിക്കും അല്ലേ? ഇവിടെ നമ്മൾ എന്താണ് വേണ്ടത്? We should practice എന്നാണ്. അപ്പോൾ വേർബാണ് യൂസ് ചെയ്യേണ്ടത്. So option B is the right answer. ഇനി ഓപ്ഷൻ എ ആവണമെങ്കിൽ എന്താകണമായിരുന്നു? We should do practice എന്ന് പറയണം. ഡു പറയുമ്പോൾ വേർബ് do ആയി, അപ്പോൾ പ്രാക്ടീസ് നൗൺ ആകും. So option B is the right answer. One should have sympathy for the poor. One should sympathise dash. ഇതേ സെൻറ്റൻസ് തന്നെ എങ്ങനെ റീറിട്ടൺ ചെയ്യാം? One should sympathise with the poor ആണോ ഫോർ the poor ആണോ? ഏതാണ് ആൻസർ? ഫോർ the poor എന്ന് പറയില്ല, ടു the poor അല്ല, എന്താണ് വിത്ത് the poor എന്നാണ്. നമ്മൾ നോർമലി നമുക്ക് പറയുന്ന പെട്ടെന്ന് പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കിട്ടും. One should sympathise with the poor. Option B is the right answer. The boy went away dash. Question ടാഗിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The boy went away didn't he അല്ലേ? ഇത് the boy went away എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. സോ ആൻഡ് പാസ്റ്റ് ടെൻസിലുള്ള ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ എന്ത് വരണം? Didn't he. That is the right answer. Next one, a short story based on your personal experience is. നമ്മൾ റൈറ്റിംഗ് ഡിസ്കോഴ്സസ് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ് ഓരോന്നും നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിസ്കോഴ്സസ് ഏതൊക്കെ ഡിസ്കോഴ്സസ് ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞതാണ് അനക്ഡോട്ട്. അനക്ഡോട്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരാളുടെ സ്റ്റോറി, റിയൽ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്നുള്ള ഒരു ഭാഗം മാത്രം ഇങ്ങനെ നമ്മൾ ഒരു എക്സ്പീരിയൻസ് പറയില്ലേ, അതിനെ ഒരാളുടെ സ്റ്റോറി, ലൈഫ് സ്റ്റോറിയിൽ നിന്നുള്ള ഒരു ഭാഗം മാത്രം പറയുന്ന, എക്സ്പ്ലെയിൻ ചെയ്യുന്ന, അങ്ങനെ എഴുതുന്നതിനെയാണ് അനക്ഡോട്ട് എന്ന് പറയുന്നത്. The last question, 10,000 saw I at a glance is an example of. അപ്പൊ എന്താണ് 10,000 സോ? ഒറ്റ നോട്ടത്തിൽ ഞാൻ പതിനായിരങ്ങൾ കണ്ടു, 10,000 കാര്യം കണ്ടു എന്നൊക്കെ പറയില്ലേ. അപ്പൊ അത് പറയുമ്പം തന്നെ ഒരു എക്സാജറേറ്റ് ചെയ്ത് പറയാണല്ലേ, ഒറ്റ നോട്ടത്തിൽ 10,000 കാര്യങ്ങൾ ഞാൻ കണ്ടു എന്ന് പറയുമ്പോൾ അത് ഒരു കാര്യത്തിനെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ അങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതിന് എന്താണ് പറയുക? ഹൈപ്പർബോളി, സിമിലി, അലിട്രേഷൻ, മെറ്റഫർ. ഇതൊക്കെ എന്താണ്? സിമിലി ഉപമിച്ച് പറയുന്നതിനാണ്, മെറ്റഫറും അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്ത് പറയുന്നതാണ് ഇതൊക്കെ. പക്ഷേ ഹൈപ്പർബോളി ആണ് ഒരു കാര്യത്തിനെ എക്സാജറേറ്റ് ചെയ്ത് ഒരു റൈറ്റിംഗ് ടെക്നിക്കാണ് അല്ലേ. ഓതേഴ്സ് അഡോപ്റ്റ് ചെയ്യുന്ന പല ടെക്നിക്കുകളിൽ ഒന്നാണ് ഹൈപ്പർബോളി എന്ന് പറയുന്നത്, ഒന്നിനെ എക്സാജറേറ്റ് ചെയ്ത് പറയുക. അപ്പോൾ this is the category 1 English questions and answers. So നമ്മൾ ഇതൊന്ന് അനലൈസ് ചെയ്യുന്ന സമയത്ത് വളരെ അധികം കൺഫ്യൂസിങ് ചെയ്യിക്കാത്ത വളരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ഈസി ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ അപ്പോൾ വേറെ കട്ട് ചെയ്യട്ടോ, last introduction oh life. So this is the questions. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഓക്കെ, എല്ലാവർക്കും ഈസി ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. Thank you. എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല മാർക്കോട് കൂടി പാസ്സാകാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.